ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇന്ത്യയിലെ ഹൈന്ദവ ജനതയുടെ ഏറെ നാളുകളായ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടു. ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹം തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ സാധ്യമാക്കുമ്പോൾ ക്രൈസ്തവ സമൂഹം ഇസ്ലാമിക അധിനിവേശത്താൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഹാഗിയ സോഫി എന്ന തുർക്കിയിലെ ക്രൈസ്തവ ദേവാലയത്തിൽ പ്രാർത്ഥന കഴിക്കാൻ ആവലോടെ വേദനയോടെ കാത്തിരിക്കുകയാണ്. പൗരസ്ത്യ റോമൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റിനാനോപ്പിൾ. AD 531 Justinian ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ പണിത പൗരാണിക ക്രൈസ്തവ ദേവാലയമായിരുന്നു ഹാഗിയ സോഫിയ എന്ന സെന്റ് സോഫിയ കത്തീഡ്രൽ. അവിടെ ക്രൈസ്തവർ മാത്രമല്ല, യഹൂദന്മാരും ആരാധന നടത്തിയിരുന്നു. ക്രൈസ്തവരും യഹൂദന്മാരും പാഗൻ മതസ്ഥരും മാത്രമുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ അവിടെയെങ്ങും മുസ്ലിം ജനവിഭാഗങ്ങൾ ഉണ്ടായിരുന്നില്ല. 1453 ഓട്ടോമൻ തുർക്കികൾ സുൽത്താൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ കോൺസ്റ്റന്റിനോപ്പിൾ ആക്രമിച്ചപ്പോൾ സെന്റ് സോഫിയ കത്തീഡ്രലും ആക്രമിച്ച് അവിടെയുണ്ടായിരുന്ന വിശ്വാസികളെ കൂട്ടക്കുരുതി കഴിക്കുകയാണ് ചെയ്തത്. താമസിയാതെ അത് മുസ്ലിം പള്ളിയാക്കി മാറ്റുകയും ചെയ്തു. 1924 മുസ്തഫ കമാൽ അതാതുർക്ക് മുസ്ലിം പള്ളിയാക്കിയ ഹാഗിയ സോഫിയെ മ്യൂസിയമാക്കി മാറ്റി. പതിറ്റാണ്ടുകൾക്ക് ശേഷം എർദോഗന്റെ ശരീഅത്ത് ഭരണമാണ് മ്യൂസിയമാക്കി മാറ്റിയ ക്രൈസ്തവ ദേവാലയത്തെ വീണ്ടും മോസ്കാക്കി മാറ്റിയത്. അന്ന് അതിൽ ആനന്ദിച്ച് കേരളത്തിലെ ചില പ്രമുഖർ ലേഖനങ്ങളും എഴുതിയിരുന്നു. സത്യം വിളിച്ചു പറയാൻ ആരുമില്ലാതെ പോയതുകൊണ്ട് തന്നെയാണ് പൗരാണിക ക്രൈസ്തവ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയ ദേവാലയം കേരള സർക്കാരിന്റെ സ്കൂൾ പാഠപുസ്തകത്തിൽ യൂറോപ്പിന്റെ പരിവർത്തനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ക്രൈസ്തവ ദേവാലയമായിരുന്നുവെന്ന സത്യത്തെ മനഃപൂർവ്വമായി മറച്ചുപിടിച്ച് ഹാഗിയ സോഫിയെ കേവലം ചരിത്ര സ്മാരകം മാത്രമാക്കി മാറ്റിയത്. അതുപോലെ തന്നെയാണ് ജെറുസലേമിലെ വിശുദ്ധ എസ്പ്ലനേഡ് എന്ന നിലയിൽ യഹൂദന്റെയും ക്രൈസ്തവരുടെയും അഭിമാനമായിരുന്ന ജെറുസലേമിലെ ടെമ്പിൾ മൗണ്ട് ഹറാം അൽ ഷെരീഫാക്കി മാറ്റിയത്. ഇസ്ലാമിക അധിനിവേശവും യഹൂദ പാരമ്പര്യങ്ങളും തിരുവെഴുത്തുകളും അനുസരിച്ച് അത് ആദ്യമായി നിർമ്മിച്ചത് 957 BC Samuel രാജാവായിരുന്നു. പിന്നീട് സെറുബാബേലും അതിനുശേഷം BC 1-ാം നൂറ്റാണ്ടിൽ ഹെരോദ രാജാവും അവിടെ നിർമ്മിതികൾക്ക് നേതൃത്വം നൽകി. ആ വിശുദ്ധ സ്ഥലമാണ് ഇപ്പോൾ ചിലർ കൈയടക്കി വെച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇത്തരത്തിലുള്ള ഒരു അധിനിവേശത്തെ ജനാധിപത്യ മാർഗത്തിൽ കൂടി ചെറുത്തുകൊണ്ട് തകർത്തെറിഞ്ഞത് അയോധ്യയിൽ മാത്രമാണ്. ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹം അവരുടെ സ്വപ്നം പൂർത്തീകരിക്കുമ്പോൾ യഹൂദന്മാർക്കും ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവർക്കും ഒപ്പം ആഗോള ക്രൈസ്തവ സമൂഹവും ഹാഗിയ സോഫിയയിലേക്കും ജെറുസലേം ടെമ്പിൾ മൗണ്ടിലേക്കും പ്രതീക്ഷയോടെ കണ്ണുപായിച്ച് കാത്തിരിക്കുകയാണ്.